എൻ്റെ പേര് ഷാനു. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. മലപ്പുറം തിരൂരാണ് എൻ്റെ സ്വദേശം. ബിസിനസ് ആന്ധ്രാപ്രദേശിലാണ്. ഏകദേശം ഒരു 10 ഇയേഴ്സായിട്ട് ഞങ്ങൾ ആന്ധ്രാപ്രദേശിലുണ്ട്. എനിക്ക് സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സാണ് അവിടെ. ഞങ്ങൾ ഫാമിലി റിലേറ്റീവ്സ് എല്ലാവരും കൂടി ഉള്ളൊരു ബിസിനസ്സാണ്. ഒരു 10ഓളം ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് അവിടെ ഉണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കർണാടക ആന്ധ്ര ബോർഡറായിട്ടുള്ള കുപ്പം എന്ന സ്ഥലത്താണ് പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇൻചാർജായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ബാംഗ്ലൂരും ബോംബെയിലും അതേപോലെ തന്നെ ചെന്നൈയിലുമാണ് മെയിൻ പർച്ചേസ് വരുന്നത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും ഈ ഏത് പ്രൊഡക്റ്റ് എടുത്താലും ബാക്കിൽ ചൈനയാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചൈനയിൽ നിന്ന് കുറച്ച് നോക്കാമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴാണ് ഫോക്സ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഫസ്റ്റ്
സിനാജ് എന്നാണ്. ഞാൻ വരുന്നത് വെണ്ണിക്കുളം എന്ന സ്ഥലമാണ്, തിരുവല്ല, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്. വെണ്ണിക്കുളത്ത് നമുക്കൊരു റൂഫ് ടൈലിൻ്റെ ഷോപ്പുണ്ട്. കോട്ടയത്ത് ഒരെണ്ണമുണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പം നിലവിൽ 12 വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. ചൈനീസ് റൂഫ് ടൈലാണ് 90% ചെയ്യുന്നത്. അപ്പം നിലവിൽ ഞാൻ ഓൾറെഡി ഇമ്പോർട്ട് ചെയ്യുന്നതുമുണ്ട്. പിന്നെ കൂടുതൽ പ്രോഡക്റ്റ്, കൂടുതൽ കമ്പനീസ് വിസിറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നു. പിന്നെ ഇവരുടെ സ്മോൾ മെറ്റീരിയൽ എങ്ങനെയാണ് അത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും? ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു കണ്ടെയ്നർ ഫുള്ളി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം ചെറിയ ചെറിയ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. Thank you.
ഇത് ഞാൻ അരൂരാണ് വീട്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ. അലൂമിനിയം ഹോൾസെയിലറാണ്, അലൂമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയലിൻ്റെ. 98-ൽ ഫാദർ തുടങ്ങിയതാണ്. ഞാൻ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നു. അപ്പോൾ ചൈനയിൽ നിന്ന് ഇതുവരെ ബിസിനസ് നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഒരു പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ചപ്പോൾ കൂടുതലും.
മനാഫ് എന്നാണ്, എറണാകുളത്ത് തന്നെയാണ് വീട്. അടുത്ത് സനി എന്ന് പറയും. ഒരു പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങാണ്. അപ്പം അതിൻ്റെ നമ്മൾ കുറച്ച് ട്രാവലൊക്കെ ചെയ്തിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ഓഫ് ചൈനയാണ് ഇതിനെല്ലാം എഫക്റ്റ് ചെയ്ത് വരുന്നത്. ജസ്റ്റ് ഒരു സ്റ്റഡി മാത്രമാണ് ഇമ്പോർട്ടേഴ്സിൻ്റെ മൈൻഡിൽ നോക്കുന്നത്. Okay, thank you.
നമസ്കാരം, എൻ്റെ പേര് മധു. ഞാൻ കോതമംഗലം, എറണാകുളം ജില്ലയിൽ കോതമംഗലമാണ് എൻ്റെ സ്ഥലം. ഞാൻ ബേസിക്കലി ഓട്ടോമൊബൈൽ ടർബോയുടെ ബിസിനസ്സിലാണ് ഉള്ളത്. കഴിഞ്ഞൊരു 2011 മുതൽ ഈ ഫീൽഡിലുണ്ട്. പുതുതായിട്ട് ഇപ്പോൾ ഇന്ത്യൻ ബ്രാൻഡുകളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
പുതുതായിട്ട് ദുബായ് ബേസ് ചെയ്തിട്ടൊരു ഫേം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നോക്കുന്ന ചൈനീസ് പ്രൊഡക്ട്സാണ് കൂടുതൽ ആ മാർക്കറ്റിലേക്ക് വേണ്ടി വരുന്നത്. അതുകൊണ്ട് ആ ഒരു ഫീൽഡിലേക്ക് പഠനം എന്നുള്ള നിലയ്ക്ക് പർച്ചേസ് അവിടെ നിന്നാക്കണം പൂർണ്ണമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാം.
ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുവാണ്. എനിക്ക് ഇമിറ്റേഷൻ ജ്വല്ലറിയുടെ ബിസിനസ്സാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒരുപാടത്തൊന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് കോപ്പറിൻ്റെ ആവശ്യം കൂടുതലായിട്ട് മാനുഫാക്ചേഴ്സിന്. അപ്പോൾ കോപ്പർ ഇമ്പോർട്ട് ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ് അവിടെ നമുക്ക് മാർജിൻ കിട്ടും എന്ന് ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ അദ്ദേഹമായിട്ട് ടൈഅപ്പായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ശരി, thank you.
ഇതിൻ്റെ ഫാദറായിരുന്നു സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യാനാണ് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റേജായിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്തത്. ശരി, thanks.
എൻ്റെ പേര് ജോൺ അബ്രഹാം എന്നാണ്. വീട് ഇടുക്കിയാണ്. ഞാൻ എറണാകുളത്ത് തന്നെ താമസിക്കുന്നു. ഒരു 20 വർഷമായിട്ട് എറണാകുളത്ത് താമസിക്കുന്നു. ഞാൻ ഈ മാർക്കറ്റിൽ വരാത്ത പുതിയ ഐറ്റംസ്, ചൈനീസ് ഐറ്റംസ്, ചൈനീസ് എന്നല്ല ഇന്ത്യൻ പ്രൊഡക്റ്റും മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് എൻ്റെ പരിപാടി. വെച്ചാൽ new product, household items exhibition through sale ചെയ്യുന്നതാണ്. കേരളം മുഴുവൻ, കേരളം, തമിഴ്നാട്, കർണാടക മൂന്ന് സ്റ്റേറ്റിലും സെയിൽ ചെയ്യുന്നുണ്ട്. ബോംബെ, ഡൽഹി, ഗുജറാത്ത് മുഴുവൻ പർച്ചേസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ ചൈന ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു.
നമസ്കാരം. തൃശ്ശൂർ, എൻ്റെ പേര് സഫീർ എന്നാണ്. തൃശ്ശൂരാണ് വീട്. എനിക്കൊരു റിസോർട്ടിൻ്റെ വർക്ക് ഒരു ഹാഫായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടറായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫുൾ എൻക്വയറി വരുമ്പോൾ ലാസ്റ്റ് ചെന്ന് നിൽക്കുന്നത് ചൈനയിലാണ്. അപ്പോൾ എവിടെ എന്തന്വേഷിച്ചാലും ഏറ്റവും ഡീപ്പായിട്ട് അന്വേഷിക്കുമ്പോഴും അതിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ട് ചൈനയായിട്ട് റിലേറ്റഡ് ആണ്. പിന്നെ ട്രെയിനിങ് കോളേജുണ്ട്, പിന്നെ ഒരു LED manufacturing കമ്പനിയുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് നിൽക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ള ഫസ്റ്റ് എൻട്രിയാണ് വന്നിട്ടുള്ളത്. Okay, thank you.
ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. നിലവിൽ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റുണ്ട് തമിഴ്നാട്ടിലാണ് തെങ്കാശി. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായിട്ടൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ റോ മെറ്റീരിയൽസ് ചൈനയിലാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ മീറ്റ് ചെയ്യാൻ വന്നത്.
നമസ്കാരം, എൻ്റെ പേര് KVK Moidu എന്നാണ്. വീടുള്ളത് നിയറസ്റ്റ് കുന്നംകുളം പെരുമ്പിലാവിലാണ്. ഞാൻ പെർഫ്യൂമിൻ്റെ ബിസിനസ്സുകാരനാണ്. ഊദ് ആൻഡ് പെർഫ്യൂം, അത് അറബികൾ ഉപയോഗിക്കുന്ന റോയൽ ഐറ്റംസായ ഊദ്, അതിൻ്റെ ഓയിൽ ആൻഡ് നാച്ചുറൽ വുഡ്, പ്ലസ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പെർഫ്യൂം ആൻഡ് നമ്മളെ അതിൻ്റെ ഓയിലല്ലേ, അത്തറെന്ന് പറയും. അത് പ്രീമിയം ഐറ്റംസ് മാത്രം കൈകാര്യം ചെയ്യുന്ന ഊദ് മർക്കസ് എന്നാണ് എൻ്റെ ബ്രാൻഡ് നെയിം. 10 വർഷമായി അത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനൊരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ 10 വർഷമായിട്ട് ഈ ഫീൽഡിലാണുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ റോ മെറ്റീരിയൽ മുഴുവനും വരുന്നത് കംപ്ലീറ്റ് ഇപ്പോൾ നാച്ചുറൽ വുഡ് ആണെങ്കിലും അതിൻ്റെ ഓയിലാണെങ്കിലും നമ്മുടെ ഇന്ത്യയിലാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. ബട്ട് ഇതിൻ്റെ പാക്കിങ്, അതേപോലെ അതിൻ്റെ ബോട്ടിൽസ്, ഇതിൻ്റെ മറ്റ് റോ മെറ്റീരിയൽ മുഴുവനും വരുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് പർച്ചേസ് ചെയ്യുന്നത് ബോംബെ, ഡൽഹി ഐറ്റംസ് ആയി ആളുകൾ സ്ഥലങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ അത് കൂടാതെ ഇപ്പോൾ നമ്മൾ മാക്സിമം പർച്ചേസ് ചെയ്യുന്നത് ഇപ്പോൾ ദുബായി പോയിട്ട് അവിടുത്തെ ചൈനക്കാരുമായിട്ടാണ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുബായ് വന്നിട്ട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരാറാണ്. അപ്പോൾ നമ്മൾ കരുതി അങ്ങനെ വേണ്ട, ഇനി നമുക്ക് ബൾക്കായിട്ട് നേരിട്ട് ചൈനയുമായി ബന്ധപ്പെട്ട് ഒരു നല്ല ഡീല് നടത്താൻ പറ്റുകയാണെങ്കിൽ അത് ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയാണ് വന്നത്.
നമസ്കാരം, എൻ്റെ പേര് സാബു വർഗീസ്. ഞാൻ കോന്നി നിന്ന് വരുന്നു. ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇതെന്താണെന്ന് മനസ്സിലാക്കാനും മുന്നോട്ട് പോകാനൊക്കെ വേണ്ടി ആണ് വന്നത്.
എന്ത് ഉൽപ്പന്നം സെയിൽ ചെയ്യുന്നത്?
പിന്നെ ഫാബ്രിക്കേഷൻ്റെ
ഫാബ്രിക്കേഷൻ, അലുമിനിയം ഫാബ്രിക്കേഷൻ.
അലുമിനിയം അല്ലാത്ത എല്ലാം.
നമസ്കാരം, എൻ്റെ പേര് കുട്ടൻ സാജു. ഞാൻ കായംകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ 20 വർഷമായിട്ട് ഞാൻ ഫാബ്രിക്കേഷൻ ഫീൽഡിലാണ്. അപ്പം അതിൻ്റെ ഹാർഡ്വെയർ ഐറ്റങ്ങൾ ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് എടുക്കുന്നത് ഹൈദരാബാദിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമാണ്. അപ്പോൾ അത് വരുന്നതെല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ബേസിക്കലി അത് ചൈനയിൽ നമുക്ക് എത്രത്തോളം കിട്ടാമെന്നുള്ളതും വെച്ചിട്ടാണ് ലാഭപരമായി കിട്ടാമെന്നുള്ളൊരു ഇതിലാണ്. അതെല്ലാം ക്വാളിറ്റി വൈസിൽ പ്രോപ്പറായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള ലെവലിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ്. ശരിയാണ്.
അപ്പോൾ അടുത്ത ഒരാൾ കൂടാന്നാ പറഞ്ഞല്ലേ, ഒരാളുടെ കൂടെ കൂട്ടി പോകാമെന്നാണ് പറഞ്ഞത്. അവിടെ ഈ ടോയ്സും കാര്യങ്ങൾക്കൊക്കെ റേറ്റ് കുറവാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഇതിലാണ്. പിന്നെ എക്സ്പോർട്ടിൻ്റെ ഒരു പരിപാടിയുണ്ട്. 2 ആഴ്ച കഴിഞ്ഞാണ് അതിൻ്റെ ഫസ്റ്റ് ലോഡ് പോകുന്നത്. ഓക്കെ.
ഫ്ലോറിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ട ഫാമിംഗ് ഐറ്റംസിനുള്ള ഫ്ലോറിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൈനയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ്സ് ചെയ്യാനായിട്ട് അറിയാൻ വേണ്ടി വന്നതാണ്.
എൻ്റെ പേര് ചിത്രലാൽ. ഞാനിപ്പോൾ ഒരു ഫുഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. റെസ്റ്റോറൻ്റാണ്, ഒരു പ്രീമിയം കഫേയാണ്. അപ്പം അതിൻ്റെ ഭാഗം ഇനോഗ്രേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, ഒരു വൺ വീക്ക് ആകുന്നേ ഉള്ളൂ. സോഫ്റ്റ് ലോഞ്ചിങ് ആണ്. അപ്പോൾ അതിൻ്റെ കിച്ചൺ എക്യുപ്മെൻറ്റ്സ്, പ്രഷർ ഫ്രൈ അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സുകളൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പറ്റി പഠിക്കാൻ, കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്.
എൻ്റെ പേര് തങ്കച്ചൻ. ഞാൻ കോട്ടയം എറണാകുളത്ത് വരുന്നു. ഞാൻ എറണാകുളത്ത് പബ്ലിഷിംഗ് കമ്പനി നടത്തുകയാണ്. അപ്പോൾ ഫ്യൂച്ചർ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ അറിയാനാണ് ജസ്റ്റ് ഉദ്ദേശിക്കുന്നത്.
എൻ്റെ പേര് ഷെൽജു ഐസക്. ഞാൻ കാസർഗോഡ് നിന്നാണ്. ഞങ്ങൾ അച്ഛനും ഞാനും പാർട്ട്നേഴ്സാണ്. ഞങ്ങളൊരു എഡ്യൂക്കേഷണൽ ബുക്ക് പബ്ലിഷറാണ്. അതായത് CBSE, ICSE സ്കൂൾസിലേക്കുള്ള ടെക്സ്റ്റ് ബുക്കുകളുടെ പ്രിൻറ്റിങ്ങും പബ്ലിഷിങ്ങുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊരു എൻക്വയറി അതുമായിട്ടാണ് ചൈനയിലേക്ക് വന്നിട്ടുള്ളത്.
യാത്ര വരുന്നുണ്ട് ആളുകൾ വരുന്നുണ്ട്. വരുന്ന ആൾക്കാർ
ഞാൻ
2 വർഷത്തോളമായിട്ട് സോളാറിൻ്റെ ഫീൽഡാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻവെർട്ടർ കാര്യങ്ങൾ, അതിൻ്റെ മെറ്റീരിയൽ ഇവിടെ പലപ്പോഴും ഷോർട്ട് വരാറുണ്ട്. അപ്പോൾ അത് ഇതിനെപ്പറ്റി ഞങ്ങൾ നമുക്ക് കൂടുതൽ സാധനങ്ങൾ വരുന്നത് ചൈനയിൽ നിന്നാണ്. ഇവിടെ കിട്ടുന്ന പല ഇൻവെർട്ടറുകളും ചൈനയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് ഞാനതിനെപ്പറ്റി ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവരുടെ ഇത് ആഡ് കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് വരാൻ താല്പര്യം കാണിച്ചത്. രാജീവ് ലാസ്റ്റാണ്.
എൻ്റെ പേര് സുമേഷ്. ഞാൻ പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ നിലവിൽ മോഡുലാർ കിച്ചൻ്റെ ഐറ്റംസ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പല ഐറ്റംസും ഈ ചൈന, വിയറ്റ്നാം ഇങ്ങനെ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ആയിരുന്നത്. Thank you.
എൻ്റെ പേര് അക്സർ. ഞാനൊരു സ്പെയർ പാർട്സിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. കൊച്ചിയാണ് സ്വദേശം.
കൊച്ചി ഇമ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട്
ഞാൻ ഇതുവരെ ഇമ്പോർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ട്രേഡിങ്ങാണ് ചെയ്യുന്നത്.
സ്പെയർ പാർട്സിൻ
ട്രക്കിൻ്റെ സ്പെയർ പാർട്സ്,
ട്രക്കിന്റെ spare parts. Okay.
EM Automobiles.
എൻ്റെ പേര് അജ്മൽ. ഞാൻ വരുന്നത് കോതമംഗലം. ഞങ്ങൾ lubricant oil grease manufacturing, paint manufacturing ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രിയുടെ പേര് ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് എന്നാണ്. ഒരെണ്ണം ലൂബ്രിടെക് പെട്രോളിയം എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. ഡീറ്റെയിൽ ആയി പരിചയപ്പെടാം. പക്ഷേ നമുക്ക്.